Bigboss Malayalam season 6 ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിലവിലെ രണ്ട് സ്ട്രോങ് മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിന് പുറത്തായിരിക്കുകയാണ്. സിബിന്, പൂജ തുടങ്ങിയവർ. എന്തൊക്കെയാണ് സിബിൻ രണ്ടുപേരും ഇപ്പോഴത്തെ നാട്ടിലെത്തിയിട്ടുണ്ട്. രണ്ടുപേരും പുറത്തായതിനെക്കുറിച്ചുള്ള ഒഫീഷ്യൽ അപ്ഡേറ്റ് പുറത്തു വന്നുകൊണ്ട് തന്നെ ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാകുമെന്ന് കണ്ടു കഴിയണം. കാരണം കഴിഞ്ഞ തവണ ഇതുപോലത്തെ ഒരു സാഹചര്യത്തിലായിരുന്നു സിജോ അവിടെ റോക്കി തുടങ്ങിയവർ പോയപ്പോൾ വോട്ടിങ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ക്യാൻസൽ ചെയ്തിട്ട് എവിക്ഷൻ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആഴ്ച സംഭവിക്കുന്ന രീതിയിലുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടെങ്കിൽ പോലും ഒരു മത്സരാർത്ഥി മാത്രമേ കാണാൻ സാധ്യതയുള്ളൂ. എന്തൊക്കെയാണ് കണ്ടുതന്നെ റേറ്റിംഗ് 50-ന്റെ നിറവിലോട്ട് എടുക്കുമ്പോൾ ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് ഹൗസിന് പുറത്തു പോകുന്നത് നമുക്ക് വ്യാഴാഴ്ച രാത്രി 11:45 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് ഒന്ന് പരിശോധിക്കാം. ഈ ഒരു മണിക്കൂറിൽ ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 2,19,374 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിബിൻ ബിഗ് ബോസ് ഹൗസിൽ ഇല്ലെങ്കിൽ പോലും തന്റെ വോട്ട് വഴി തന്റെ ഫാൻസ് പവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. 2,16,895 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിന്റെ ഒരു കടന്നുവരവ് തന്നെയാണ് ശ്രദ്ധേയം. ജാസ്മിൻ ഇത്രയധികം വോട്ടൊക്കെ ആര് കൊടുക്കുന്നെന്ന് തോന്നിപ്പോവുകയാണ്. 2,12,372 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അർജുനയാണ്. 2,99,467 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ്. അഭിഷേക് നല്ലൊരു വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കുന്നുണ്ട്. 2,08,681 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ സായി ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. 2,03,248 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിൽ തകർച്ചയിൽ നിൽക്കുകയാണ് അപ്സര. എപ്പോൾ വേണമെങ്കിലും ഒരു വോട്ടിംഗ് അട്ടിമറി നടത്താം. 2,02,679 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കാൻ നോറയത്തിനാണ്. 1,96,532 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം റസ്മിന്റെ മുന്നേറ്റം തന്നെയാണ്. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് റസ്മിൻ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. 1,91,049 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ പത്താം സ്ഥാനത്തേക്ക് അഭിഷേകിന്റെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. 1,96,90,744 വോട്ടുമായിട്ട് അഭിഷേകം തന്റെ പ്രകടനം കാഴ്ച അല്ലെങ്കിൽ മുന്നേറ്റം തെളിയിച്ചുകൊണ്ടിരിക്കുമ്പോൾ 11-ാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ തകർന്നു പോകുന്ന അൻസിബേനാണ് കാണാൻ സാധിക്കുക. 1,89,321 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെയാണ് അൻസിബ. ഏറ്റവും കൂടുതൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന നന്ദനെ തന്നെയാണ്. 1,85,196 വോട്ടുമായിട്ട് ഏറ്റവും കൂടുതലാണ് നന്ദന. ഈ ആഴ്ച ഒരുപക്ഷെ ഒരു എവിക്ഷൻ ഉണ്ടാകുകയാണെങ്കിൽ അഭിഷേക്, അൻസിബ, നന്ദന തുടങ്ങിയവർ ആരെങ്കിലും ഒരാൾ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തൊക്കെയാണ് നാളെ വോട്ടിംഗ് ഉണ്ടാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയാണ് ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്താണ്, ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ സിബിൻ, പൂജ തുടങ്ങിയവർ പോയതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.